In northeastern B C tonight, where several people have been killed in a mass shooting at a secondary school in the small town of Tumbler Ridge. At least ten people are dead, including the suspected shooter.
കാനഡയെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകം. പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാനഡയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഇത്രയധികം ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ ടംബ്ലർ റിഡ്ജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ വരെ ഇവിടുത്തെ വാർത്തയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നത് ഈ കൊലപാതകി എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയാണെന്നാണ്. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കൊലപാതകി അതേ സ്കൂളിൽ തന്നെ പഠിക്കുന്ന പതിനെട്ട് വയസ്സുള്ള ജെസ്സി വാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ ജെസ്സി വാൻ എന്ന് പറയുന്ന പെൺകുട്ടി ഈ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. തന്റെ മുപ്പത്തൊമ്പത് വയസ്സുള്ള മാതാവിനെയും തന്റെ സ്റ്റെപ്പ് ബ്രദറിനെയും, അതായത് രണ്ടാം അച്ഛന്റെ മകനെയും താന് അതായത് വെടിവെച്ച് കൊല്ലുന്നു. അവരെ രണ്ടുപേരെയും കൊന്നതിന് ശേഷം സ്കൂളിലേക്ക് വരുന്നു. അങ്ങനെ സ്കൂളിൽ ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന ഒരു ടീച്ചറിനെയും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ആൺകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും എല്ലാം വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതിൽ രണ്ടുപേര് ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാത്രയിൽ തന്നെ മരണപ്പെടുകയാണ്. അത് മാത്രമല്ല, ഇരുപത്തഞ്ചിൽ പരം ആളുകൾ ക്രിട്ടിക്കൽ ഇഞ്ചറി ആയിട്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കൂട്ടക്കൊലപാതകം നടത്താൻ കാരണമായതെന്നത് പോലീസ് അതിന്റെ പൂർണ്ണ വിവരത്തിലേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ നിലവിൽ വരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കുട്ടി ഒരു മെന്റൽ ഹെൽത്ത് ഇൽനെസ് ഉള്ള ഒരു പെൺകുട്ടിയാണ്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് പോലീസിനെ ഇതിന് മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടി ഉണ്ടായത് ഒരു മെയിലായിട്ടാണെങ്കിലും പിന്നീട് ഏതാണ്ട് ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തന്നെ താനൊരു പെണ്ണാണ് എന്നുള്ള ആ ഒരു ട്രാൻസ്ഫോമിങ്ങിൽ വളരെയധികം ശ്രമിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ അത് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നിമിത്തം സ്കൂളിലെ ഒരുപാട് പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ ആ കുട്ടി അതായത് ഫേസ് ചെയ്യുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും തൻ്റെ ജീവിതത്തിലെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരിക്കാം തൻ്റെ അമ്മയും തൻ്റെ സ്റ്റെപ്പ് ബ്രദറിനെയും അതോടൊപ്പം തന്നെ തൻ്റെ സഹപാഠികളായിട്ടുള്ള മറ്റു കുട്ടികളെയും ഒരു ടീച്ചറിനെ ഉൾപ്പെടെ ആ ഒരു കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കുട്ടിയും ആ സ്പോട്ടിൽ തന്നെ സ്വയം വെടിവെച്ച് മരിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ കൊലപാതകം നടത്താനുള്ള തോക്ക് എവിടെ നിന്നാണ് ഈ കുട്ടിക്ക് എന്നുള്ള ആ ഒരു ചോദ്യം, അദ്ദേഹത്തിന്റെ പിതാവിന്റെ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള തോക്കാണ്. ഒരു ചെറിയ തോക്കും വലിയ തോക്കും ഉപയോഗിച്ചാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തോക്കിന്റെ ലൈസൻസ് എക്സ്പയർ ആയതായിരുന്നു എന്നതാണ് അത് പോലീസിന്റെ ഭാഷ്യം. ഈ ഒരു സംഭവത്തോടുകൂടെ സ്കൂള് അനിശ്ചിതകാലത്തേക്ക് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഈ കാനഡയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇത് ആദ്യമായിട്ടാണ്. ഈ കാനഡ എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വെടിവെപ്പുകളും കൊലയും കൊലപാതകങ്ങളും ഒക്കെ വളരെ റെയറായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങൾ മുമ്പ് വരെ. എന്നാൽ ഇപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കൊലയും കൊലപാതകവും എന്ന് വേണ്ട ഓരോരോ ക്രൈമുകൾ ഇപ്പോൾ ഇവിടെ കാനഡയിൽ വർദ്ധിക്കുകയാണ്.
എന്തായാലും ഓരോ മാതാപിതാക്കൾക്കും ഇത് ഒരു വലിയ കൺസേൺ ആണ്. ഇവിടെയുള്ളതായിട്ടുള്ള ഓരോ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പല വിധത്തിലുള്ള ആ ഒരു ലിബറൽ ഫ്രീഡം ആകാം, ഇവിടെയുള്ള പല മാറ്റങ്ങളാകാം, എന്തായാലും പലതരത്തിലുള്ള ചോദ്യമാണ് ഇപ്പോൾ ആളുകൾ ഇതിന്റെ മുന്നിലിടുന്നത്. ഈ ഒരു സംഭവത്തോടു കൂടെ തന്നെ കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്ന മാർക്ക് കാർണി അദ്ദേഹം വളരെ രൂക്ഷ ഭാഷയിൽ തന്നെ അദ്ദേഹം അത് അപലപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ വരും ദിവസങ്ങളിൽ ജർമ്മനിയിൽ വെച്ച് മറ്റു രാജ്യങ്ങളുമായി നടക്കേണ്ടിയിരുന്ന ഒരു സെക്യൂരിറ്റി കോൺഫറൻസ് വരെ അദ്ദേഹം ഇപ്പോൾ അത് മാറ്റിവെച്ച് ഇത് ശക്തമായ രീതിയിൽ തന്നെ അന്വേഷിക്കണമെന്നും അദ്ദേഹം ഇപ്പോൾ അതായത് ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.